കണ്ണുനീർ താഴ്വരയിൽ ഞാൻ ഏറ്റവും കരഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനായ ദൈവം എൻ്റെ കൂടെയുണ്ട്, വാക്കുമാറാത്തവൻ. പല പ്രശ്നങ്ങളെയും നേരിടാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി ഭാരപ്പെട്ട സമയങ്ങളിലൊക്കെ കർത്താവിൻ്റെ ഭുജബലം എന്നെ താങ്ങിയിരുന്നു. ഒരു കേടുകൂടാതെ ഇതുവരെ എന്നെ സൂക്ഷിച്ചു. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെയും ജീവിതത്തിൽ ആഞ്ഞടിച്ചു. പലവിധമായ എല്ലാവരാലും തള്ളപ്പെട്ട് നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലും ഇപ്പോഴും അതേ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരു വചനമെങ്കിലും എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. ആരെല്ലാം കൈവിട്ടാലും എൻ്റെ പ്രിയ പിതാവ് എന്നോടൊപ്പമുണ്ട്. അവനെന്നെ കൈവിടില്ല, ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയാം. ഈ ലോകത്തിൽ പെറ്റുമ്മമാർ മാറിപ്പോവും, നമ്മുടെ കൂട്ടുദാസന്മാർ, നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ കൈയൊഴിയും, മക്കൾ കൈയൊഴിയും. പക്ഷേ കൈവിടാത്ത ഒരുവനാണ് കർത്താവ്. ആ വചനത്തിൽ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്നും എനിക്ക് ചിരിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കത്തുമില്ല. ഈ ലോകം മാറിയാലും വാക്കു പറഞ്ഞവൻ മാറുകയില്ല. പരീക്ഷണങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. എന്നാൽ ആ വചനത്തിൽ അടിയുറച്ച് ജീവിപ്പാൻ കർത്താവ് ഇടയാക്കും. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് പോലും, കാരണം എൻ്റെ ജീവിതത്തിൽ പല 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 പ്രതിസന്ധികൾ വന്ന സമയത്ത് പോലും ഓർക്കാപ്പുറത്ത് വലിയൊരു അടി പോലെ എൻ്റെ ജീവിതത്തെ മല പോലെ ഒലിച്ചിറങ്ങിയൊരു വെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരവസ്ഥ പോലെ എൻ്റെ ജീവിതത്തിൽ പലതും കടന്നു വന്നു. ആ സമയത്ത് ഞാൻ ആദ്യം തൂക്കിയെറിഞ്ഞത് ബൈബിളാണ്. കാരണം ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ ഒരിക്കലും ദൈവത്തിൻ്റെ വഴി വിട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിച്ചിരുന്നോളല്ല ഞാൻ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും വിചാരിക്കാത്തതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്ന സമയത്ത് ഞാൻ ആദ്യം മാറ്റിയത് ബൈബിളാണ്. ഒരു 3.5 വർഷക്കാലം ഞാൻ ബൈബിൾ മാറ്റിവെച്ചു. അവിടുന്ന് അമ്പലത്തിലൊരു പൂജാരിയാണ് തിരിച്ചെന്നെയും കൊണ്ട് ആ ബൈബിൾ എടുപ്പിക്കുന്നത്. നീ ബൈബിൾ മാറ്റി അതെല്ലാം തിരിച്ചെടുക്കാൻ പറഞ്ഞു. നീ പ്രാർത്ഥിക്ക്. എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, പാടാൻ തോന്നുന്നില്ല. എനിക്ക് സർജറിക്ക് വേണ്ടിയൊക്കെ എൻ്റെ തൊണ്ടയ്ക്ക് എനിക്ക് സൗണ്ട് എടുക്കാൻ പറ്റാത്തൊരു സമയമുണ്ടായിരുന്നു. അന്നേരമെല്ലാം ഡോക്ടർമാരെന്നോട് ചോദിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ടീച്ചറാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല. പിന്നെ നിങ്ങളുടെ സൗണ്ട് പോകാൻ എന്താണ് കാരണം? ഞാൻ പറഞ്ഞു, ഉണർന്നാൽ തുടങ്ങുന്നതാണ് പാട്ട്. എൻ്റെ വായിൽ എനിക്കെപ്പോഴും പാട്ട് പാടിക്കൊണ്ട് നടക്കും. ഞാൻ ഗായികയല്ല, പക്ഷേ എനിക്കിങ്ങനെ ദൈവത്തിൻ്റെ പാട്ട് പാടി നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം എന്നോട് പറഞ്ഞു വോയിസ് റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശ്രമിക്കാം, എന്നെക്കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ റെസ്റ്റൊന്നും എടുത്തില്ല. എന്നാലും ഒച്ചത്തിൽ പാടുന്ന പാട്ട് നിർത്തി ചെറുതായിട്ട് പാടാൻ തുടങ്ങി. അവിടെ നിന്ന് വരെ, അതായത് ഒരു 10-15 വർഷത്തോളമായി അവിടെ നിന്ന് വരെ എനിക്കൊരു ഡോക്ടർമാർ പോലും എന്നോട് പറഞ്ഞിട്ടില്ല നിൻ്റെ സൗണ്ട് ഇത് ചെയ്യണം അത് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനുള്ളൊരവസരം എൻ്റെ തൊണ്ടയ്ക്ക് പിന്നീടുണ്ട്.